ഈ ദേഷ്യം അന്ന് ഞാൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കണ്ടതാ. അതിനുശേഷം ദേ ഈ നിമിഷം വരെ മുഖം കറുത്താ നീ നടന്നിട്ടുള്ളത്. എങ്കിലും ഞാൻ തറപ്പിച്ച് പറയുക, എന്റെ ലച്ചുവിന്റെ മനസ്സിൽ ഞാനുണ്ട്. കണ്ണനെന്ന യോഗ്യനല്ലാത്ത ഭർത്താവിനേക്കാൾ നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാനുമായി ഒന്നിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട്.
ഇറങ്ങിപ്പോടാ, എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. പോവാനല്ലേ പറഞ്ഞേ?
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഇന്ന് ഹർത്താലായിട്ട് കെട്ടിയോം വന്നില്ല. എന്നാ കെട്ടിയോം പറഞ്ഞു എനിക്കൊപ്പം നീ ഇങ്ങോട്ട് വരണമെന്ന്. ആ സമയത്ത് നിനക്ക് വേണമെങ്കിൽ അതിനെ എതിർക്കായിരുന്നു. അതും നീ ചെയ്തില്ല. എന്നുവെച്ചാ നമ്മൾ രണ്ടുപേരും മാത്രമുള്ള മുഹൂർത്തം നീയും ആഗ്രഹിക്കുന്നു എന്ന് വേണം അത് ഇന്ന് മനസ്സിലാക്കാൻ.
നിന്നെ പോലെ മൃഗത്തെ പോലെ ചിന്തിക്കുന്ന ഒരുത്തനെ ആത്മാഭിമാനമുള്ള ഒരു പെണ്ണ് സ്നേഹിക്കില്ലടാ. നിന്റെ ജോലി കളയണ്ടെന്ന് കരുതിയിട്ടാ അന്ന് ഞാൻ നിനക്കൊരു ചാൻസ് തന്നത്. എന്നാ ഇനി അതുണ്ടാവില്ല. ഇന്നത്തോടെ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം. അല്ലെങ്കിൽ പിന്നെ നീ കിടക്കാൻ പോകുന്നത് ജയിലിനകത്തായിരിക്കും.
ഓ,
അത് കഴിഞ്ഞ് നിനക്ക് പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. ജയിലിലും കിടക്കേണ്ടി വരും.
ജയിലിൽ കിടക്കാനൊക്കെ ഞാൻ തയ്യാറാ. പക്ഷേ അതിനു മുമ്പ് ഞാൻ ആഗ്രഹിച്ചത് നടക്കണം. നമ്മൾ രണ്ടാൾ മാത്രമുള്ള ഈ ക്യാബിനിൽ ഞാനൊരു പുണ്യപ്രവൃത്തി ചെയ്യാൻ പോവാ. ഈ താലി പൊട്ടിച്ചു കളയാൻ പോവാ.
കണ്ണേട്ടൻ എന്റെ മനസ്സിലുള്ള സ്ഥാനം എന്താന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. ദൈവത്തെ പോലെ ഞാൻ ആരാധിക്കുന്ന എന്റെ കണ്ണേട്ടനെ മനസ്സുകൊണ്ടുപോലും ഞാൻ ചതിക്കില്ലടാ.
എടീ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാ. ചെറുപ്പക്കാർക്ക് യോഗ്യതയില്ലാന്നും പറഞ്ഞ് പെൺകുട്ടികൾ കല്യാണം പോലും വേണ്ടാന്ന് വെച്ച് സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കാലമാ. അങ്ങനെ ഒരു കാലത്തിലാണോ ഒരു യോഗ്യതയും ഇല്ലാത്തവനൊപ്പം ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്? നിന്റെ മനസ്സിനകത്ത് മുഴുവൻ ആഗ്രഹങ്ങളാ, സ്വപ്നങ്ങളാ. അതൊക്കെ കാറ്റിൽ പറത്തിയിട്ട് നീ ആരുടെ മുന്നിലാടി പുണ്യാളത്തിയാവാൻ ശ്രമിക്കുന്നത്?
വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്.
ഇന്നത്തെ ദിവസം ഞാൻ കണക്ക് കൂട്ടിയ ചിലതുണ്ട്, അത് അതേപടി സംഭവിച്ചിരിക്കും. എന്നിട്ടേ നീ ഈ ക്യാബിനിൽ നിന്ന് പുറത്തു പോവൂ.
കൈയെടുക്കടാ, കൈയെടുക്കടാ. വേണ്ട, എന്റെ അടുത്തേക്ക് വന്നാ നീയായിരിക്കില്ല, ഞാനായിരിക്കും ജയിലിൽ പോന്നെ. എനിക്ക് തൂക്കേറി കിട്ടിയാലും ശരി, എന്റെ കണ്ണേട്ടന് തൂക്കേറി കിട്ടുന്ന പ്രവൃത്തി ഞാൻ ചെയ്യില്ലടാ. എന്റെ ജീവൻ പോയാലും എന്റെ ജീവനായ ഭർത്താവിനെ ഒരു നിമിഷം പോലും ഞാൻ വഞ്ചിക്കില്ലടാ. പോടാ,
ഏ
പോടുന്ന്, പോറങ്ങി
ഏ ഏ വേണ്ട, ഏ വേണ്ട.
പോ. എടാ.